ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു കല്യാണത്തിന് പോയ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തേത്. ഒന്നുമല്ല, നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു വീട്ടിൽ കല്യാണമായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, എന്നാലും ചെറിയൊരു കുഞ്ഞു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് മക്കളൊക്കെ ചായ എടുക്കലും കുളിപ്പിക്കലും അങ്ങനെ ഓരോ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദുവ എൻ്റെ കൂടെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ രാവിലെ എൻ്റെ കൂടെ എണീറ്റ് പോരും കേട്ടോ. മീനാനെയും മുത്തനെയാട്ടിൽ ഏറ്റവും മുമ്പിൽ ആൾ തന്നെ എണീക്കുള്ളൂ. അറിയാമല്ലോ, എൻ്റെ അടുത്തൊക്കെ എടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ എപ്പോഴാണ് എണീക്കുന്നത് അപ്പം തന്നെ എണീറ്റും. അങ്ങനെ അതാ അഥവാ പിന്നെ ഓളത്തൊക്കെ കഴിഞ്ഞ് ഇനി കുളിക്കാനേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇനി മീനാനെ പോയി എണീപ്പിച്ച്, മുത്തിന് പിന്നെ മദ്രസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഓന് പിന്നെ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നല്ലോ. ഓൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇന്നലെ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ മൈലാഞ്ചി കണ്ടപ്പോൾ ഞാൻ വന്നിട്ട് ബിഗ് ബി ആണ്, വേഗം തന്നെ ചോക്കുന്നതാണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ അത് പോവുകയും ചെയ്യും. അപ്പം മക്കളൊക്കെ കണ്ണു പൊടിയിടാൻ പറ്റിയതാണ്. അപ്പോൾ മീനാക്ക് എപ്പോഴെപ്പോഴും ഈ മൈലാഞ്ചി കാണുമ്പോൾ ഇടണം കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ വീട്ടിൽ സ്റ്റോക്കാക്കി വെക്കലുണ്ട്. അപ്പോൾ ഞാനും ചെറുതായിട്ടൊന്ന് ഡിസൈനൊക്കെ വെച്ച് എൻ്റെ മൈലാഞ്ചി ഇട്ടിട്ട് ആരും ചിരിക്കുന്നു വേണ്ട, എനിക്കിടാൻ അറിയില്ല കേട്ടോ. പിന്നെ നടക്കടി, അടക്കോൾ നിൽക്കൂ,
നിക്കടി നിക്കടി നിക്കേ.
നടക്കാൻ പഠിപ്പിക്കോളാം. വരട്ടെ വരട്ടെ, വാ. ഇതുവാ അതാ ദീദിൻ്റെ അടുത്ത് ചെല്ല്, ദീദിൻ്റെ അടുത്ത് ചെല്ല്. ആ കൂടുതൽ ഇങ്ങനെ ആക്കല്ലേ, ഒക്കെ ബുദ്ധിമുട്ടാണ്ട്. അപ്പോൾ ഗേസ്, ഞങ്ങൾ ആ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് ചെയ്യാൻ പോവാണ് കേട്ടോ.
എന്റെ ഡ്രസ് ഇതാ ഒരു
ആയില്ല, ഞങ്ങൾ മാറ്റുന്നേ ഉള്ളൂ. മീന ഉടുപ്പൊക്കെ എടുത്തിട്ടിക്കണ്, ഞാൻ കുളിച്ചു വന്നിട്ടേ ഉള്ളൂ. ഇത് അവിടെ ഉറങ്ങി എണീറ്റ് അല്ലേ.
ആ
ബേക്കിൽ കർട്ടനൊക്കെ ഊരിട്ടാണ് കേട്ടോ, പെയിന്റിങ് ആയതുകൊണ്ട്.
പെയിന്റിങ്ങും പെയിന്റിങ്.
അല്ലേ ദുവാ? ദുവാനെ കാണിച്ചതേ. ദുവാ ഇവിടെ എണീറ്റ് ഇരിക്കല്ലേ? അല്ലേ ദുവാ? പോണ്ടേ കല്യാണത്തിന് പോണ്ടേ പൊന്നിന്? നിന്റെ കയ്യിൽ വശോണേ താജന്റെ വളാണോ? ഉറങ്ങി എണീച്ച മുഖാട്ടോ. കുശുമ്പി പെണ്ണേ ചിരിക്കൂല. ഓ ഒന്നിനോ. അങ്ങനെ ഫൈനലി പിന്നെ മോൾ ഒരുങ്ങി നല്ല ക്യൂട്ടായിക്കുന്നു. ഈ ഒരു ഡ്രസ്സ് തന്നെ കേട്ടോ ഒന്ന്. ഇത് കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഓക്ക് പിങ്ക് ഒരു ഡ്രസ്സ് ഇതേപോലത്തെ ഒരു ഗൗൺ ഉണ്ട് ഇനി. അവൾക്കത് വേണ്ട, ഇത് തന്നെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇതിട്ട് അല്ലേ. അങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് വാ. ഷൂ എടുത്തിട്ട് ഇനി.
അങ്ങനെ അത് ആ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാണ്ടായിന്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞ് അങ്ങനെ എന്താ പറയുക, ഒരു ഉച്ച ഒരു ഒന്നേ പത്തൊക്കെ ആയപ്പോട്ടോ ഞാൻ ഇറങ്ങുന്നത്. ഞങ്ങൾ അത് ഭക്ഷണം കഴിക്കാൻ നേരത്ത് പോകാമെന്നുള്ളൊരു ഇതായിനു. കാരണം കുറച്ച് നേരത്തെ ഭക്ഷണം കഴിച്ചാൽ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ വിശക്കൽ തുടങ്ങും. അപ്പോൾ ആ ഒരു കഴിക്കുന്ന ആ ഒരു ടൈമിന് പോകാമെന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ ഈ ഒരു ടൈം എന്ന് പറയുമ്പോൾ ഭക്ഷണത്തിൻ്റെ ആ ഒരു ടൈം ഒരു മണിയൊക്കെ ആ ഒരു ടൈമുണ്ടല്ലോ, ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. പിന്നെയെന്ന് വെച്ചിട്ട് അവിടെ ആദ്യത്തെ കല്യാണമാണ് കേട്ടോ, ഫസ്റ്റ് കല്യാണമാണ് ആ വീട്ടിലെ. അപ്പോൾ അതിൻ്റേതായ തിരക്കുണ്ടാവും. അപ്പോൾ എല്ലാം കൂടെ അങ്ങനെ. അപ്പോൾ ഞങ്ങളിതാ നേരെ കല്യാണ വീട്ടിലെത്തി. ഇവിടെ നിന്നൊന്നും അങ്ങനെ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഞാൻ ബ്രൈഡിനെ കുറേ തിരഞ്ഞിട്ടോ, പക്ഷേ ബ്രൈഡ് അവിടെ മുൻപിൽ സ്റ്റേജ് മേലായിരുന്നു. പക്ഷെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല. എൻ്റെ കയ്യിലെ മോളും ഉണ്ട്. പിന്നെ മോളാണെങ്കിൽ ഉറങ്ങിന് എണീറ്റിട്ടാണല്ലോ. അപ്പോൾ ഉമ്മാൻ്റെ അടുത്തൊക്കെ ഒന്നും പോകുന്നുമില്ല. എന്തൊക്കെ ഒരു കളിട്ടോ. ഓക്ക് ബാക്കിയും കൂടി ആ ഉറക്കം ഉറങ്ങണം, എന്നാലേ ഓള് ശരിയാവുള്ളൂ. അങ്ങനെ ഫുഡ് കഴിക്കാൻ സമയമായപ്പോൾ പിന്നെ ഞാൻ ഫുഡിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഒന്ന് ഒടുക്കത്തെ തിരക്ക്. അപ്പോൾ എന്താ ചെയ്യേണ്ടത് അറിയില്ല. അങ്ങനെ എല്ലാവരും ക്യൂ നിൽക്കുക കേട്ടോ ഓരോരുത്തരുടെ ബേക്കിൽ. അങ്ങനെ ഞാനും പോയി നിന്ന് അങ്ങനെ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി പെട്ടെന്ന് തന്നെ. അപ്പോൾ ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ വേറെ നിറച്ച് കഴിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അങ്ങനെ പോന്ന്. ഞാൻ ബ്രൈഡിനെ ഞാൻ പറഞ്ഞില്ലായിരുന്നു, കാണാൻ പറ്റിയില്ല. ജസ്റ്റ് ഒരു നോക്ക് പോലെ കണ്ടിയുള്ളൂ, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. മീന ഒക്കെ ഡ്രസ്സൊക്കെ വേഗം തന്നെ അയച്ചു വെച്ചിട്ടോ. ഒക്കെ പ്രത്യേകിച്ച് ഈ കുത്തുന്ന ഉടുപ്പുകൾ അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഒക്കെ ഇടുമ്പേക്ക് വേഗം കഴിച്ച് വെക്കണം, അങ്ങനത്തെ ഒരു മൈൻഡ് ആൾക്ക്. എനിക്കും അങ്ങനെ തന്നെ, ഒരു ഡ്രസ്സ് ഇട്ട് കുറേ നേരം നിൽക്കാനൊന്നും എനിക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഓളങ്ങനെ വേഗം തന്നെ മാറ്റി. അങ്ങനെ ഞാൻ പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചാൽ ഭയങ്കര ഉറക്കമായിരിക്കുമല്ലോ, എന്താ അറിയില്ല, ഭയങ്കര തലക്കൊരു ഉറക്കിൻ്റെ ഒരു മൂടായിരിക്കും. ബിരിയാണിയൊക്കെ വയറ് നിറച്ചത് കഴിച്ചല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് കുറച്ച് ഒന്ന് ഉറങ്ങിട്ടോ. ദുആ ഒന്ന് ഉറങ്ങി തന്നപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ്.
അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ചെറുതായിട്ടൊന്ന് ഉറങ്ങിട്ടോ. ബിരിയാണി കഴിച്ചാൽ തന്നെ ഒരു ഉറക്കമാണല്ലോ.
ഏതായാലും കുറച്ച് നേരം ഒന്ന് ഉറങ്ങി എണീറ്റ് ഇനി നല്ലൊരു ചായ ഒക്കെ കുടിച്ച് തലക്കൊന്ന് റെഡി ആവട്ടെ. ഉറങ്ങിയാൽ പിന്നെ തലയ്ക്ക് എന്തോ ഒരു ഇടങ്ങേറാണ് എനിക്ക്. ഇന്നലെ കുറച്ച് ലേറ്റായിട്ട് ഉറങ്ങി കേട്ടോ, പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിന്. കല്യാണ പുരയിൽ തലേന്ന് പോയി, അങ്ങനെ കുറച്ച് നേരം വൈകി ഉറങ്ങാൻ. അതുകൊണ്ട് കുറച്ചൊരു ഉറക്കം ഉണ്ടായിനു. തലയ്ക്ക് എന്തോ ഒരു ഇടങ്ങേറാണ് ഉറങ്ങിയില്ലെങ്കിൽ. അപ്പോൾ ഉറക്കം ഉറങ്ങി എണീറ്റ് വന്നിക്കാണ്. ചെറിയ ചായ കുടിച്ചിട്ട് വരാം. ഞാ ഞ, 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 ഞ. അതാ അതാ എന്തെന്നാ അപ്പതൊക്കെ അടിപൊളി. ഇങ്ങനെ തിന്നല് ആണോ? ദുവാ അജ്ജനെത്തില്ലടോ. ദുവനെ തച്ചിട്ട് ആരാ ചീത്ത പറഞ്ഞ മോളാ? ഉം ദുവാ ദുവാ കാക്കൂ കാക്കൂ അതെ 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 കാക്കൂ അതെ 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 കാക്കൂ അതെ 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 കാക്കൂ അതെ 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 അതെ. പപ്പയുടെ പപ്പയുടെ മോളെ പപ്പ പപ്പ വരുന്നുണ്ടോ നോക്കിയാ? ഉം.
അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ മീനാൻ്റെ ഫ്രണ്ടൊക്കെ വന്നിട്ടുണ്ടായി കളിക്കാൻ. അങ്ങനെ ദുവാനെ ഓൽക്ക് കണ്ടാൽ പിന്നെ ഒന്ന് കളിപ്പിക്കണം, അങ്ങനെ വന്ന് കളിപ്പിക്കാൻ വന്നതാട്ടോ. ഇനി കുറച്ച് നേരം ഓലൊന്ന് കളിച്ചിട്ട് വീട്ടിൽ കയറുള്ളൂ.
അങ്ങനെ ഇതാ അതൊക്കെ ഫുഡൊക്കെ കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി മേലൊക്കെ കേകി. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. നേരം ഇരുട്ടി തുടങ്ങിട്ടോ, ഇനി അങ്ങോട്ട് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.